സൂര്യ തേജസ്വിയായ സ്വാമി വിവേകാനന്ദൻ, ഭാരതാംബയുടെ പൊന്നോമനപുത്രൻ, ചിക്കാഗോ പ്രസംഗത്തിലൂടെ വേദോപനിഷത്തുകളുടെ അന്തസത്ത ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു. ഹിന്ദുവിന്റെ ആത്മീയ ഗ്രന്ഥങ്ങൾ ഹിന്ദുവിനു വേണ്ടി മാത്രമല്ല, അത് മുഴുവൻ മാനവരാശിക്ക് വേണ്ടിയാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. സകലതിലും ഒരേ ഈശ്വര ചൈതന്യമാണ് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന പരമസത്യം ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തു.
ഇതാണ് ചിക്കാഗോയിലുള്ള the Art Institute of Chicago. ഇവിടെയാണ് സ്വാമി വിവേകാനന്ദൻ്റെ വിശ്വപ്രസിദ്ധി ആർജിച്ച പ്രസംഗം ഉണ്ടായത്. സെപ്റ്റംബർ പതിനൊന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി വിശ്വമത മഹാസമ്മേളനം ഇവിടെയാണ് നടന്നത്. ഏഴായിരം പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഇവിടെ വെച്ചാണ് സ്വാമി വിവേകാനന്ദൻ ആ ഗംഭീരമായ സദസ്സിനെ സദസ്സിനോട് Sisters and brothers of America, എൻ്റെ അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന് അഭിസംബോധന ചെയ്തത്. ആദ്യമായി ഈ സമ്മേളനത്തിൽ വെച്ച് ഹിന്ദുയിസവും വേദാന്തവും അദ്ദേഹം പരിചയപ്പെടുത്തി. Sisters and brothers of America എന്ന് സദസ്സിനെ നോക്കി അഭിസംബോധന ചെയ്തപ്പോൾ രണ്ട് മിനിറ്റിൽ കൂടുതൽ സദസ്യർ ഒന്നടങ്കം എണീറ്റ് കരഘോഷം മുഴക്കി. സ്വാമി വിവേകാനന്ദൻ്റെ ഋഷി ഹൃദയത്തിൽ നിന്ന് വന്ന മനുഷ്യരാശിയെ മുഴുവൻ ശുദ്ധപ്രേമത്താൽ തഴുകിയ വാക്കുകളായിരുന്നു അത്. ഇപ്പോൾ ഈ ഹാൾ പലതരത്തിലുള്ള പരിഷ്കരണത്തിന് വിധേയമാക്കി. കാരണം വർഷങ്ങൾ കുറേ കഴിഞ്ഞല്ലോ. ഇതിൻ്റെ പ്രധാന ഭാഗം ഇപ്പോൾ ഫുള്ളർട്ടൺ ഹാളിലാണ്. മനോഹരമായിട്ടുള്ള ഫുള്ളർട്ടൺ ഹാളിൻ്റെ മുമ്പിൽ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തു വച്ചിട്ടുണ്ട്. അതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട് അന്ന് വിവേകാനന്ദ സ്വാമി അഭിസംബോധന ചെയ്ത ആ അനശ്വരമായ വാക്കുകൾ, Sisters and brothers of America, September eleven eighteen ninety three. നമുക്ക് ഇവയെല്ലാം ഒന്ന് നേരിട്ട് ദർശിക്കാം. Thank you.
See, I have some doubt of this one, no? Is it that all the building uh, that has been modified?
The building has undergone, undergone some renovation. It was uh, looking a little dilapidated. The seats, the seat covers were falling apart. The ceiling was looking shoddy. It was, uh, it was covered in dirt. The sun wasn't coming through as, as vibrantly as it was.
Okay. Okay.
The walls, the paint on the walls was peeling.
Okay.
The stage, it was looking very worn.
Okay.
So they, in the past couple of years, they did undergo some serious renovation, cleaning of the walls, re, re, uh, Putting on new seat covers, everything, cleaning the walls, cleaning the dome itself. The sun is actually coming through brightly. <laughs> Everything looks a hundred percent better than it did.
Okay, thank you.
You're welcome very much.
ഈ കെട്ടിടം കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. ആകെ കെട്ടിടം മങ്ങിയിരുന്നു. സീലിംഗ് എല്ലാം വളരെ മോശമായിരുന്നു. നിറച്ച് പൊടി പിടിച്ചിരുന്നു. സൂര്യപ്രകാശം അകത്തേക്ക് വന്നിരുന്നില്ല, അത്രയും പൊടിയായിരുന്നു, പൊടി പിടിച്ചിരുന്നു. പെയിൻറ്റിംഗ് എല്ലാം അടർന്നു വീണിരുന്നു. സ്റ്റേജ് അവിടെ അവിടെ തേയ്മാനം വന്നിരുന്നു. കുറച്ച് വർഷം മുമ്പേ ഇതൊന്ന് പുതുക്കി പണിതു. വാൾ നന്നായി പെയിൻറ്റ് ചെയ്തു. കസേരകൾക്ക് പുതിയ സീറ്റ് കവറിട്ടു. ഇപ്പോൾ ഇവിടെ ഉള്ളിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്നു. ഇപ്പോൾ നൂറ് ശതമാനം ഈ കെട്ടിടത്തിൻ്റെ നില മെച്ചപ്പെട്ടിരിക്കുന്നു. ഇന്ന് വിവേകാനന്ദ സ്വാമികളുടെ ചിക്കാഗോ പ്രസംഗത്തെപ്പറ്റി നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി ലോകമത മഹാസമ്മേളനം, the World Parliament of Religion, അതിൻ്റെ വേദി അമേരിക്കയിലുള്ള ചിക്കാഗോയിലുള്ള കൊളംബസ് എന്ന ഹാളിലായിരുന്നു. അതിൽ ഏഴായിരം പേരോളം വിവിധ രാജ്യങ്ങളിൽ നിന്ന് പങ്കെടുത്തു എന്ന് പറയപ്പെടുന്നു. അവരടക്കം അത്രയും വലിയൊരു പങ്കാളിത്തമുള്ള ലോകമത മഹാസമ്മേളനമായിരുന്നു അത്. ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഭാരതത്തെ പ്രതിനിധീകരിച്ച് പ്രധാനമായിട്ട് പോയത് ഭാരതാംബയുടെ ഓമനപുത്രനായിട്ടുള്ള സ്വാമി വിവേകാനന്ദനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്ന് തീയതി പത്ത് മണിക്ക് മഹാസമ്മേളനം ആരംഭിച്ചു. മധ്യത്തിൽ, വേദിയിൽ മധ്യത്തിൽ റോമൻ കത്തോലിക്ക സഭയുടെ കർദിനാൾ ഗിബൺസ് ഉപവിഷ്ടനായതിനു ശേഷം ഇരുവശത്തും ലോകമെമ്പാടും എത്തിയ വിവിധ മതങ്ങളുടെയും വിവിധ ദർശനങ്ങളുടെയും പ്രതിനിധികൾ അവിടെ ഉപവിഷ്ടരായിരുന്നു. ഓറഞ്ച് നിറമുള്ള ഉജ്ജ്വലമായ വേഷ സംവിധാനത്തിലൂടെ ആരും ആരെയും സ്വാധീനിക്കുന്ന തലപ്പാവുമണിഞ്ഞ് യുവസന്യാസിയായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഒരു പാശ്ചാത്യ സുഹൃത്ത് വിവേകാനന്ദ സ്വാമിയോട് ചോദിച്ചു, പടിഞ്ഞാറൻ രാജ്യങ്ങൾ സുഖസമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും രാജ്യങ്ങളാണല്ലോ. നീണ്ട നാലു വർഷം അവിടെ താമസിച്ച അങ്ങയ്ക്ക് അത് അനുഭവപ്പെടുകയും ചെയ്തുവല്ലോ. ഇപ്പോൾ അങ്ങയുടെ മാതൃരാജ്യത്തെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? സ്വാമിജിയുടെ ഗംഭീരമായ മറുപടി ഇതായിരുന്നു: ഇവിടെ വരുന്നതിന് മുമ്പേ തന്നെ എൻ്റെ മാതൃരാജ്യമായ ഭാരതത്തെ ഞാൻ സ്നേഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്കെൻ്റെ മാതൃരാജ്യത്തിൻ്റെ ഓരോ മണൽത്തരിയും പരിപാവനമായി അനുഭവപ്പെടുന്നു. അവിടുത്തെ വായു വളരെ പരിശുദ്ധമായി തോന്നുന്നു. പുണ്യഭൂമിയാണ് എൻ്റെ ജന്മഭൂമിയായ ഭാരതം. തീർത്ഥസ്ഥലമാണ്. തീർത്ഥാടനത്തിന് ഏറ്റവും യോജിച്ച പുണ്യഭൂമിയാണ് ഭാരതം. ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു രാജ്യമുണ്ടെങ്കിൽ ആ അനുഗ്രഹീതമായ രാജ്യം എൻ്റെ പുണ്യഭൂമിയായ ഭാരതമാണ്. ഓരോ ജീവാത്മാവും പോകുന്നത് ഈശ്വരനിലേക്കാണ്. അതാണ് അവസാനമായിട്ടുള്ള ജീവൻ്റെ ശരിയായ വാസസ്ഥലം. അത് ഭാരതമാണ്. ആത്മീയതയാണ് ഞങ്ങളുടെ ജീവരക്തം. അത് തെളിഞ്ഞൊഴുകുകയാണെങ്കിൽ, അത് വീര്യത്തോടെയും വിശുദ്ധിയോടെയും ഒഴുകുകയാണെങ്കിൽ, അത് കരുത്തോടെ ഒഴുകുകയാണെങ്കിൽ എല്ലാം ശരിപ്പെടും. അത് രാഷ്ട്രീയമായാലും സാമൂഹികമായാലും. ഏതെങ്കിലും തരത്തിൽ ഭൗതിക പോരായ്മകൾ വന്നു ചേർന്നാൽ പോലും ആ ജീവരക്തത്തിന് വിശുദ്ധി ഉണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ ദാരിദ്ര്യം തന്നെ തുടച്ച് മാറ്റപ്പെടും. എന്നാൽ ഇത് ഗൗനിച്ചേ പറ്റൂ. നിങ്ങൾ ആത്മീയതയെ ഉപേക്ഷിക്കുകയാണെങ്കിൽ, അതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ, എന്നിട്ട് പടിഞ്ഞാറൻ രാജ്യങ്ങളെപ്പോലെ ഭൗതിക സുഖസംസ്കാരത്തിൻ്റെ പുറകെ പോവുകയാണെങ്കിൽ ഇതായിരിക്കും അനന്തരഫലം. മൂന്ന് തലമുറ ആവുമ്പോഴേക്കും നിങ്ങളും നിങ്ങളുടെ വംശപരമ്പരയും നാം അവശേഷമാകും. ഞങ്ങളുടെ രാജ്യത്തിന് ഇതാണ് ആവശ്യം, ധീരന്മാർ. ഞങ്ങളുടെ രാജ്യത്തിന് ഇന്നാവശ്യം ധീരന്മാരെയാണ്, പാറ പോലെ ഉറച്ചു നിൽക്കുന്നവർ. സത്യം എപ്പോഴും ജൈത്രയാത്ര തുടരുന്നു. ഭാരതത്തിന് ഇന്നാവശ്യം ഒരു പ്രത്യേക ഉണർവാണ്, വിദ്യുത് തേജസ് പോലെ. അത് രാജ്യത്തിൻ്റെ സിരകളിൽ മുഴുവൻ വ്യാപിക്കണം. ധൈര്യമായിരിക്കൂ, ധീരന്മാർ ഒരിക്കലേ മരിക്കുകയുള്ളൂ. നമ്മുടെ മുമ്പിൽ ഉപനിഷത്ത് ഉദ്ഘോഷിച്ച ആ മഹാസത്യമുണ്ട്. അതിനെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കൂ, അതനുസരിച്ച് ജീവിക്കൂ. എന്നാൽ ഭാരതാംബയുടെ മോചനം അടുത്തു തന്നെ സംഭവിക്കും. ഭാരതത്തിൻ്റെ ദേശീയമായ ആദർശങ്ങളാണ് പരിത്യാഗവും സേവനവും. അതിൻ്റെ തീവ്രത അനുസരിച്ച്, തീക്ഷ്ണതയനുസരിച്ച് മറ്റെല്ലാം ശരിപ്പെടുന്നതായിരിക്കും. ഭാരതം എന്നെങ്കിലും ഇല്ലാതെയാവുമോ? എന്നാൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ആത്മീയത അണഞ്ഞുപോകും. ധാർമ്മികവും സദാചാരവുമായ ഉത്കൃഷ്ടത, അതിൻ്റെ പൂർണ്ണത ഇല്ലാതെയാകും. മതപരമായ എല്ലാ ആദർശങ്ങളും ഇല്ലാതെയാകും. ഭാരതം ഇല്ലാതായി തീരുകയാണെങ്കിൽ അതിൻ്റെ സ്ഥാനത്ത് ദ്വൈതഭാവങ്ങളുടെ തേർവാഴ്ചയായിരിക്കും. കാമാന്ധതയും ഭോഗേച്ഛയും സുഖഭോഗ വസ്തുക്കളും ആഡംബര സുഖസമൃദ്ധിയും ആയിരിക്കും ദേവനും ദേവിയും. പിന്നെ പണമായിരിക്കും പുരോഹിതൻ. വഞ്ചന, ബലപ്രയോഗം, സ്പർദ്ധ, ശത്രുത ഇവ ആയിരിക്കും വലിയ വലിയ ആഘോഷങ്ങൾ. മനുഷ്യാത്മാക്കൾ ബലിയർപ്പിക്കപ്പെടും. അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ.